ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതുപോലെ ഹോളുകളൊക്കെ വന്ന ഡ്രസ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കളയണ്ട കേട്ടോ. നമുക്കൊരു അഞ്ച് മിനിറ്റിൽ തന്നെ അത് തുന്നാതെ തയ്ക്കാതെ നമുക്കത് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ ഒരു സെയിം പീസ് കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഷർട്ടിൻ്റെ ബട്ടൺ ഹോള് ഉള്ള കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ മറിച്ച് ഇങ്ങനെ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പീസ് എടുത്താലും അറിയില്ല കേട്ടോ. അതിങ്ങനെ കാരണം അതിങ്ങനെ രണ്ട് മൂന്ന് മടക്ക് മടക്കിയിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ മടക്ക് ഇങ്ങനെ നിവർത്തിയിട്ട് അടിയിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് അതേപോലെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് ഒരു കവറ്, പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ. ഇതുപോലെ നല്ല സൗണ്ട് ഇല്ലാത്ത കവറുണ്ടല്ലോ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള സൗണ്ട് ഇല്ലാത്ത കവറിൻ്റെ ഒരു പീസ്, ആ പീസിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് പിന്നെ അതൊന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു എ ഫോർ പേപ്പർ അടിയിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ഷർട്ടിൽ നിന്നും കട്ട് ചെയ്തെടുത്ത പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ഡിസൈനൊക്കെ നോക്കിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത പ്ലാസ്റ്റിക്കിൻ്റെ കവറ് അതേപോലെ തന്നെ ഹോള് കവറാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ശേഷം അതിന് മുകളിൽ മറ്റൊരു എ ഫോർ പേപ്പറും കൂടെ വെച്ചിട്ട് അയൺ ബോക്സ് ചൂടാക്കിയിട്ട് ഹൈ സ്പീഡിൽ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡൊക്കെ ഒന്ന് നല്ല പോലെ അതിന് മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് ഉരുകി വരുന്ന രീതിയിൽ ഒന്ന് അതിന് മുകളിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ തന്നെ അത് ഒട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ എ ഫോർ പേപ്പറൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ അത് അടിവശത്ത് ഇതുപോലെയാണ് ഉണ്ടാവുക. മുകൾ വശം നല്ല രീതിയിൽ തന്നെ ആ പീസ് ഇതിൽ ഒട്ടി ചേർന്നിട്ടുണ്ട്. പെട്ടെന്നൊന്നും കണ്ടാൽ അങ്ങനെ മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇതുപോലെ ഹോളൊക്കെ വന്നിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അത് വെറുതെ കളയണ്ടല്ലോ. നല്ല ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇതുപോലെ പീസ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്കത് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഇളകിപ്പോരൊന്നുമില്ല കേട്ടോ. നമ്മ ഇത് വാഷ് ചെയ്താലൊന്നും അങ്ങനെ ഇളകിപ്പോരൊന്നുമില്ല. അപ്പോൾ thanks for watching.